ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റ് കൂടിയാണ് മുഖർശംഖ്. കാരണം ഇതിന്റെ ഈ നടുക്ക് കാണുന്ന ഈ വില്ല്, ഈ ഈ നാക്ക് എന്ന് പറയും, മുഖർശംഖിന്റെ നാക്കെന്ന് പറയാം, അല്ലെങ്കിൽ വില്ലെന്ന് പറയുന്ന സാധനം. ഇത് ഏഹ്, ഇതുണ്ടാക്കുന്നത് നമ്മൾ ഈർച്ചവാൾ, അതായത് ഈ മില്ലിലെ വാള് വാള് അതുപോലെ തന്നെ നമ്മുടെ ബൈക്കിന്റെ കമ്പി, നമ്മുടെ ബൈക്കിന്റെ വീലിന്റെ കമ്പി, അങ്ങനെയുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ നാക്ക് ഉണ്ടാക്കുന്നത്. അതും നമ്മൾ ചീവി ഇതിനകത്ത് അരം വെച്ച് ചീവി ഏഹ്, എന്ന് ചീവി റെഡിയാക്കിയ ശേഷമാണ് നമ്മൾ ശ്രുതി ഓരോ ശ്രുതിയിലേക്കും കറക്റ്റ് ആക്കി വെക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് മൂർച്ച കൂടുതലാണ്. ഈ വായിക്കുമ്പോൾ നമ്മൾ ഈ മുഖത്ത് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് പല്ലിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുകയുള്ളൂ. പല്ലിൽ കടിച്ചു പിടിച്ച് വായിക്കുന്ന ആൾക്കാരുണ്ടാവും. ഞാൻ ജസ്റ്റ് എന്റെ കാര്യം ഞാൻ പറഞ്ഞാൽ ഞാൻ പല്ലിൽ ടച്ച് ചെയ്യുന്നേ ഉള്ളൂ. ഇങ്ങനെ വെച്ചിട്ടാണ് വായിക്കുന്നത്. ഇതാണ് വായിക്കുന്നത്. ഈ വായിക്കുമ്പോൾ, ഈ വലിക്കുമ്പോൾ ഈ സാധനം ഒടിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൊണ്ടയിൽ കുത്തിയിരുന്ന് അപകടം സംഭവിക്കാം. അതുകൂടാതെ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാക്ക് ഇതിനിടയ്ക്ക് പെട്ടാൽ മുറിഞ്ഞ് മൊത്തം ചോരയിൽ കുളിക്കേണ്ട അവസ്ഥയും വരും. അപ്പോൾ അതൊക്കെ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കാണുമ്പോൾ ഇത്ര ചെറിയ സംഭവമാണ്, ചെറിയൊരു വാദ്യമാണ്. ഏറ്റവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ചെറിയൊരു വാദ്യം എന്ന് വേണമെങ്കിൽ പറയാം ഈ മുഖർശംഖിനെ. നമുക്കിതൊരിപ്പോൾ എന്നെ കളിയാക്കി പറയാറുണ്ട് എന്റെ സുഹൃത്തുക്കൾ, നിങ്ങൾക്കെന്താണ് സുഖമല്ലേ, ഒരു നാലെണ്ണം പോക്കറ്റിലിട്ട് വന്നാൽ പോരെ. അത് പറയുമ്പോൾ സുഖമാണ്, പക്ഷെ വായിക്കുമ്പോൾ ഏറ്റവും അധികം ബുദ്ധിമുട്ടുള്ളൊരു വാദ്യമാണ് മുഖർശംഖ് എന്ന് പറഞ്ഞാൽ. കച്ചേരികൾക്ക്, ഹരികഥകൾക്ക്, ഡാൻസിന്, ഇങ്ങനെയുള്ള പരിപാടികൾക്കെല്ലാം പിന്നണിയിൽ വായിക്കുന്ന ഉപപക്കവാദ്യമാണ് മുഖർശംഖ്. കച്ചേരികളിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഈ ഈ ഒരു ശബ്ദം വരുന്നത് കച്ചേരികൾക്കൊക്കെ. ഈ ഇൻസ്ട്രുമെന്റാണ് ശരിക്കും മുഖർശംഖ് എന്ന് അറിയപ്പെടുന്നത്. പിന്നെ ഇതിന് പേര് വന്നത് സംബന്ധിച്ചിട്ട് ഇതിങ്ങനെ വെക്കുമ്പോൾ ഒരു ശംഖിന്റെ രൂപം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കേരളത്തിൽ മുഖർശംഖ്, അതായത് മുഖത്ത് വെച്ച് വായിക്കുന്ന ശംഖിന്റെ രൂപത്തിലുള്ള വാദ്യം, അതുകൊണ്ടാണ് ഇതിനെ മുഖർശംഖ് എന്ന് പറയുന്നത് എന്നാണ് എന്റെ ഒരു അറിവ്. അത് തീർച്ചയായിട്ടും അത് എത്രത്തോളം കറക്റ്റായിക്കൊള്ളണമെന്ന് എനിക്ക് അറിയില്ല. എന്റെ അറിവ് വെച്ചിട്ട് എനിക്ക് ഞാൻ അറിഞ്ഞിരിക്കുന്നതും പ്രകാരം ഈ ശംഖിന്റെ രൂപത്തിലും മുഖത്ത് വെച്ചിട്ട് വായിക്കുന്ന ഇതായതുകൊണ്ടാണ് ഈ മുഖർശംഖ് എന്നുള്ളൊരു വാദ്യം എന്ന് ഇതിന് പറയുന്നത്. പിന്നെ ഇതിനകത്ത് വേറൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഉപപക്കവാദ്യമാണെങ്കിലും ഇതിനകത്ത് നമ്മൾ വായിക്കുന്നത് സ്ട്രിങ്ങാണ്. ഈ കമ്പനം ചെയ്യുന്ന സാധനം സ്ട്രിങ്ങാണ്. അതുകൊണ്ട് തന്നെ ഓരോ പ്രോഗ്രാമുകൾക്കും ശ്രുതി ശുദ്ധമായിട്ട് വായിക്കേണ്ട ഒരു വാദ്യമാണ് മുഖർശംഖ്. ശ്രുതി ചേർന്നില്ല എങ്കിൽ ഇത്രയും അരോചകമായിട്ടുള്ളൊരു വാദ്യം വേറെയില്ല.